Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ലഹരിയാവാം കളിയോട് എന്ന സന്ദേശവുമായി DYFI എടപ്പറ്റ മേഖലാ കമ്മിറ്റി ഫുട്ബോൾ മേള സംഘടിപ്പിച്ചു. മേലാറ്റൂർ ടർഫിൽ നടന്ന ടൂർണമെന്റ് DYFI block secretary Ratheesh Keezhattoor ഉദ്ഘാടനം ചെയ്തു.
DYFI എടപ്പറ്റ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരിയാവാം കളിയോട് എന്ന സന്ദേശവുമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരെ ജാഗ്രതാ സദസ്സും ജാഗ്രതാ പരേഡും കായിക മത്സരങ്ങളും ലഹരി വിരുദ്ധ ക്ലാസുകളും നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയത്. മേലാറ്റൂർ ടർഫിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ 12 ടീമുകൾ പങ്കെടുത്തു. ടൂർണമെന്റിൽ വെള്ളിയഞ്ചേരി ചാമ്പ്യന്മാരും പുത്തൻകുളം റണ്ണേഴ്സുമായി. ടൂർണമെന്റ് ഉദ്ഘാടന ചടങ്ങിൽ DYFI എടപ്പറ്റ മേഖലാ പ്രസിഡന്റ് എ ബാബു അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary Sreejin Kalarikkal, block vice president A N Pradeepa, block committee അംഗം ശില്പ, CPM local committee secretary K M Shanavas, Sreejith, Fawaz, Vijith, Shanoj, Shahil എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.